അമൃതങ്ങളുടെ ജീവിതത്തിന്റെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് അമൃതങ്ങളുടെ ഇസ്ലാമായി വന്ന ആദ്യകാലം കൂടെ ജീവിച്ച കാലത്തൊക്കെ എന്ത് കണ്ടാലും തലവെട്ടെന്ന് ചോദിക്കും അതാണ് അതാണ് ആദ്യകാലം പക്ഷെ ഭരിക്കുന്ന കാലം രണ്ടാമത്തെ സ്റ്റേജ് അമൃതങ്ങൾ പച്ചപ്പാവായിരുന്നു അതുകൊണ്ടാണ് ഭാര്യ ചീത്ത പറഞ്ഞപ്പോഴൊക്കെ അങ്ങനെ കേട്ടിരുന്നത് പച്ചപ്പാ ഒരാൾ വന്ന് പരാതി പറയാൻ വേണ്ടി വന്നതാ ഭാര്യ വല്ലാണ്ട് ചീത്ത പറഞ്ഞിട്ട് ഉമൃത്തങ്ങളെ വിളിച്ചിട്ട് ഉപദേശിച്ച വന്നതാ ഉപദേശിച്ചിട്ട് അപ്പോ ഉമങ്ങളോട് പരാതി പറയാൻ വേണ്ടി വന്നതാ എന്ത് പരാതി ഭാര്യ പറയണ്ട ഉമൃതങ്ങൾ വന്നോക്കുമ്പോൾ ഉമർത്തങ്ങളുടെ ഭാര്യ പൊരിഞ്ഞ ഡയലോഗ് വാതിൽക്കെ മുട്ടിയിട്ട് വാതിൽ തുറക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വാതിൽ തുറക്കണോ കേൾക്കുന്നത് വെള്ളമർദ്ദങ്ങളെ ചീത്ത പറയണ വാക്കാണ് അദ്ദേഹം പിന്നെ അവിടെ ഇറങ്ങി പോകുന്നത് വാതിൽ വെള്ളമർദ്ദങ്ങൾ തുടങ്ങുമ്പോ ഇയാള് പുറത്തിറങ്ങി പോവുക അല്ലല്ല എന്താ ഞാൻ ചോദിക്കാം പിടിച്ചിരും വലുത് എന്ന് പറഞ്ഞ പോലെ ഞാനൊരു കുഴപ്പമുണ്ടായിട്ട് വന്നത് അതിൽ വലിയ കുഴപ്പങ്ങളെ പുറക്കുണ്ടാകുമ്പോൾ എനിക്ക് എന്താ അല്ല എന്റെ പെണ്ണുങ്ങളെ നാവും അല്ലാണ്ട് കൂടുതലാണ് നിങ്ങളുടെ പെണ്ണുങ്ങളെ നോക്കുമ്പോ എന്റെ പെണ്ണുതിനേക്കാളൊക്കെ താഴെയാണ് അത്ര ഒന്നല്ല ഇവര് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉമ്മമാരല്ലേ ആ ഇവരവക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നില്ലേ നമ്മുടെ വസ്ത്രം തരുന്നില്ലേ പിന്നെ നാവ് കുറച്ചു സഹിക്കാൻ ഇതൊക്കെ പറയുന്നത് രണ്ടാം ഘട്ടമാണ് ഞാൻ പറയാറുണ്ട് പെണ്ണുങ്ങൾ അങ്ങനെ ഭർത്താക്കന്മാരോട് നാവിടുന്ന എന്തല്ല ഭർത്താക്കന്മാരുടെ സ്വഭാവമൊക്കെ ഉണ്ടാണ് ഭർത്താക്കന്മാരോടും ചെയ്തിട്ട് കാര്യമുള്ള വെറുതെ കുടുംബം കേൾക്കാൻ ഇഷ്ടം പറഞ്ഞു പറയല്ലേ നിങ്ങൾ അങ്ങനെ ഒന്നും പറയാൻ നിൽക്കണ്ട നല്ല ഗുണങ്ങളായിട്ട് തന്നെ ജീവിക്കും നല്ല അച്ചടക്കമുള്ള ഒതുക്കുള്ള ശബ്ദ ചേർത്ത് സംസാരിക്കാത്ത സ്നേഹമുള്ള ഗുണങ്ങളായിട്ട് ജീവിക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ ലൈറ്റർ ജീവിതം അങ്ങനെ ഘട്ട ജീവിതം അങ്ങനെ ഭയങ്കര മൈൽഡാണ് സോഫ്റ്റ് ആയിട്ടുണ്ട് മഹാനായ അമൃതങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി ഭക്ഷണം ഉണ്ടാക്കി തീരുമ്പോഴേക്ക് ഈ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കും പിന്നെ വാപ്പയെടുത്ത് നാം പറയും കുട്ടികൾ കൊടുക്കും വാപ്പക്ക് കൊടുക്കും ഇങ്ങനെ പാതിരാത്രി ചുട്ടെടുക്ക ചപ്പാത്തി ഉണ്ടാക്കണം ഇവർക്കറിയില്ല ഈ ഇവരെ കാണാനായി അവർ പുറപ്പെട്ടത് ഈ വിമർദ്ദങ്ങളെ കാണാനായി ഇവർ ഒരുപാട് രാജ്യത്തിന്റെ പുറപ്പെട്ടത് പക്ഷെ ഈ ഖലീഫയാണ് നിങ്ങൾക്ക് സേവനം ചെയ്യുന്നത് എന്ന് അവർക്കറിയില്ല എപ്പോഴറിഞ്ഞോ ഈ പെണ്ണ് പ്രസവിച്ചു പ്രസവിച്ചത് ഒരാൺകുഞ്ഞാണ് അപ്പോൾ ഉമ്മു ഖുൽസൂം റളിയല്ലാഹു അൻഹ ഉമർ തംഗന്റെ ഭാര്യ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ബശർ യാ അമീറുൽ മുഅ്മിനീൻ അഖാഖ ബിൽ വൽദ് അമീറുൽ മുഅ്മിനീൻ നിങ്ങളുടെ കൂട്ടുകാരനെ ഒരു അൺകുട്ടി പിറന്നു എന്ന സന്തോഷവാർത്ത അറിയിച്ചു കൊടുത്തേക്കണം അമീറുൽ മുഅ്മിനീൻ എന്ന് ഒരാളെ മാത്രമേ ആ ലോകത്തെ വിളിക്കebulum യാ അല്ലാഹ് ഇത് അമീറുൽ മുഅ്മിനീനോ ഇതാണോ അമീറുൽ മുഅ്മിനീൻ അയാൾ അവളെ എഴുന്നേൽപ്പിച്ചു ഞാൻ അറിഞ്ഞില്ലല്ലോ അതിനെന്താ ഒരു സമൂഹത്തിന്റെ നേതാവ് ആ സമൂഹത്തിന്റെ സേവനം ചെയ്യുന്ന ആളല്ലേ ഈ നന്മർ തങ്ങൾ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ മനുഷ്യരോട് ആരോടും പറയല്ലേ എന്ന് ലോകം അറിയിത് എപ്പോഴെന്നറിയോ ഈ കുത്തേറ്റ് മരിച്ചപ്പോ ഈ മനുഷ്യൻ വിളിച്ചു പറഞ്ഞതാ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം അന്ന് ഉണ്ടായിട്ടുണ്ട് അതാരോടും പറയരുത് എന്ന് പറഞ്ഞു അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല ഇനി പറയാലോ അങ്ങനെയാണ് ലോകം ഈ നന്മ അറിയുന്നത് ചെയ്തത് അമ്മാരും ആരും കാണാനല്ല ആരും അറിയാനല്ല അതുകൊണ്ടാണ് നമ്മൾ നമ്മളും പടച്ചവനും മാത്രം അറിയുന്ന ഒരു നന്മെങ്കിലും നമ്മൾ ചെയ്തേ പറ്റൂ നമ്മളും പഠിച്ചവനും മാത്രം ഏതെങ്കിലും ഒരു തീമിനെ വിധവയായ ഒരു സഹോദരിക്ക് കണ്ണു കാണാത്ത ഒരു ഉമ്മാക്ക് ഒരു വൃക്ക രോഗിക്ക് ഒരു ക്യാൻസർ രോഗിക്ക് ഏതെങ്കിലും പ്രയാസപ്പെട്ട ഒരാൾക്ക് നമ്മളും അല്ലാഹുമല്ലാതെ മറ്റൊരാളും അറിയാത്ത രീതിയിൽ സഹായിക്കാൻ പറ്റണം മറ്റൊരു സഹായിച്ചേക്കണം അതിനൊക്കെ സഹായിച്ചേക്കണം പക്ഷെ നമ്മളും പഠിച്ചവനും മാത്രം അറിയുന്ന ചില സ്വകാര്യതകൾ വേണം ഭയങ്കര പ്രശ്നമാണ് ഇങ്ങനെ അറിയണ്ടേ എത്ര കാലം ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒന്നറിയിക്കണ്ടേ ഇത് ഇങ്ങനെ വന്നോണ്ടിരിക്കും ഞാൻ പറയാം നമ്മൾ കർണാടകയിലോ തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് വന്ന് കുറച്ചങ്ങോട്ട് പാലക്കാട് ജില്ലയിലോ അങ്ങനെ വളരെ പാവപ്പെട്ടവർ ജീവിക്കുന്ന പ്രദേശങ്ങൾ പാണത്തൂർ അങ്ങോട്ടൊക്കെ പറ്റും നമ്മളും പഠിച്ചോനും മാത്രം അറിഞ്ഞിട്ടൊരു ചെറിയ പള്ളി കൊണ്ട് എടുത്ത് കൊടുക്കുക നമ്മളും പഠിച്ചവാനും മാത്രം അറിഞ്ഞാൽ മതി വലിയ ഉദ്ഘാടന പരിപാടിയൊക്കെ നമ്മൾ ആരെങ്കിലും ഒക്കെ അറിയും അതൊന്നും വേണ്ട നിങ്ങളും പഠിച്ചോലോ ഞാൻ സ്റ്റേറ്റ് മാറിപ്പോയി അറിയില്ലല്ലോ എവിടെങ്കിലും ജീവിതത്തിൽ ചെയ്യണം അഹുന്റെ കയ്യിൽ പൈസ തന്നാൽ ഒരു പുരക്കായില്ലേ നമ്മൾ ഉണ്ടാക്കുന്ന മുറ്റത്തിന്റെ നമ്മുടെ ഫ്ലോറിങ്ങിന്റെ കാശ് മതിയാവും വലിയൊരു പള്ളി ഉണ്ടാക്കാൻ നമുക്ക് ദുയാ മൻ മസ്ജിദൻ വലൗ ക മഫ്ഹസി ഖതാ ഒരു ഇരിക്കാവുന്ന സ്ഥലേ ഉള്ളൂ അത്രക്ക് ചെറിയ അല്ലാഹു ലഹു ബിഹി ബൈതൻ ഫിൽ സ്വർഗ്ഗത്തിൽ റസൂലുള്ളാഹി അഞ്ച് അഞ്ചാൾക്ക് നിഷ്കരിക്കാനേ പറ്റുള്ളൂ ഈ സ്റ്റേജിന്റെ എത്ര പോലും വലുപ്പമില്ലാത്ത പള്ളിയാണ് എന്നാലും സ്വർഗത്തിലല്ല പുര തരുന്നു അപ്പോൾ നമുക്കൊരു കഴിഞ്ഞോ ഇനി ഞാൻ നന്നാക്കി വേണ്ടി ഒരു വീട്

ുംറച്ചു പറയാണ് നമ്മൾ ചെയ്യുന്ന നന്മകളും മറച്ചു വെക്കണം പരസ്യ പരസ്യമായി പോയി കൊഴപ്പല്ല ഭയപ്പെട്ട് കർമ്മങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നവരിൽ നിന്നാണ് അള്ളാഹു സ്വീകരിക്കുന്നത് നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരു വിഷയം വിഷയം ചെയ്തു കഴിഞ്ഞോ ഇല്ലയോ എന്നതല്ല ാണ് വേണ്ടിയാണ് വേണ്ടിയാണ് എന്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചത് പൊരുത്തം കിട്ടാനാണ് ഞാൻ ഹറാമിലേക്ക് പോവരുത് വിചാരത്തിലേക്ക് പോവരുത് എന്റെ മക്കളെ ഞാൻ വളർത്തിയത് നാളെ പരലോകത്തേക്ക് ഉപകാരപ്പെടാനാണ് എന്റെ ഭാര്യയ്ക്ക് ഞാൻ ഡ്രസ്സ് മേടിച്ചു കൊടുത്തത് നാളെ പരലോകത്തേക്ക് പോകും വേക്ക് ഉപകാരപ്പെടാനാണ് സഹോദരിമാർ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിച്ച് ശരീരം മറച്ച് നടന്നത് എന്റെ ഭർത്താവ് നിർബന്ധിച്ചതുകൊണ്ടല്ല നാട്ടുകാരും മൊത്തം അങ്ങനെ ആയതുകൊണ്ട് ഞാനും അങ്ങനെ നിബിയെനിങ്ങളോട് പറയണം പെണ്ണുങ്ങളോടൊക്കെ പറയണം അവർ മേൽത്തട്ട വസ്ത്രം ധരിച്ച് മുഖം മറക്കുന്ന വസ്ത്രം കൊണ്ട് അവൾ നെഞ്ചിലേക്ക് വസ്ത്രം താഴ്ത്തിയിടണം എന്ന അള്ളാഹുന്റെ നിയമം റസൂലിന് ഇറങ്ങിയ സമയത്ത് അവരുടെ പെണ്ണുങ്ങൾക്ക് ളായെന്ന്റക്കാനും ശരീരത്തിൽ മുഖം മറക്കുന്ന വസ്ത്രം കൊണ്ട് നെഞ്ചിലേക്ക് വസ്ത്രം എന്ന് പറഞ്ഞപ്പോൾ മദീനക്കാരായ പാകമായ ഒരു ഷാൾ കിട്ടട്ടെ എന്നാ പിന്നെ ഞാനൊരു മഫ്ത വാങ്ങട്ടെ എന്നൊന്നും കാത്തിരിക്കാതെ അവരവർ സൂക്ഷിച്ചു വെച്ച വസ്ത്രങ്ങൾ ചെല്ലുകയും ആ വസ്ത്രങ്ങളെ കൊണ്ടവർ അവർ ശരീരം മറക്കാൻ വരികയും ചെയ്ത പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ വളരെ നല്ലവരും പ്രയാസം കള്ളിന്റെ ബിസിനസ് നടക്കുന്ന അന്ന് പൊരിഞ്ഞ കള്ളിന്റെ ബിസിനസ് നടക്കുന്ന കാലം അത് മദീനയായി മാറി ഇതൊഴിവാക്കണമെന്ന് എന്ന് പറഞ്ഞപ്പോ പഠിച്ചോനെ എത്രയോ പൈസ അല്ലേ നഷ്ടപ്പെടാൻ പോകുന്നത് നിക്കോട്ടെ ആഹ് നഷ്ടപ്പെടില്ലല്ലോ എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന കണ്ണുകൾ വഴിയിലേക്ക് ഒഴുക്കി കളഞ്ഞ് അള്ളാഹുന്റെ നിയമത്തെ സ്വീകരിച്ചവരാണ് വിശ്വാസികൾ വേണ്ടി കുറച്ച് ബിസിനസ് നമ്മൾ പലിശ ഇടപാടുകളാണ് അള്ളാഹു യുദ്ധം ചെയ്യുന്ന പരിപാടിയാണ് പലിശ ഏർപ്പാടുകൾ ഞാനത് ചെയ്യുന്നില്ല പറ്റിപ്പോയി ഇനി ഞാനില്ല അതിൽ ജോലി നഷ്ടപ്പെട്ടു നിൽക്കോട്ടെ എന്നാലും എന്റെ ആഹ് നഷ്ടപ്പെടില്ലല്ലോ ഇങ്ങനെ ചിന്തിച്ച് അള്ളാഹു വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് الله لك من يسورك أما لو كان تشوفان رفاهه إنا لله وإنا إليه راجعون رمضان تريد നമ്മളും തിരിച്ചു പോകേണ്ടവരാണ് കലിമ ചൊല്ലി പോണം അള്ളാഹു ആ ഭാഗ്യം നൽകുമാറാകട്ടെ ഈ മാസം യാത്ര ചോദിക്കുക തിരിച്ചു തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആയുഷന്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നന്മ ചോദിക്കും ഇവിടെ അള്ളാഹു നമുക്ക് നന്മ തരണം നാളെ പരലോകത്ത് നന്മ തരണം

മനുഷ്യൻ എപ്പോഴും പ്രസന്നത വേണം വേണം അത് സന്തോഷം നൽകാൻ പറ്റും ും സമീപിക്കുന്ന ആളുകൾക്ക് സലാം പറയുമ്പോൾ ഏറ്റവും ഏറ്റവും കൂലിയുള്ളതാക്കാണെന്നറിയോ ആരാണോ അക്സറുഹും മുഖത്ത് ആരുടെ മുഖത്താ ഏറ്റവും നല്ല സന്തോഷം ഈ മുഖം ഇരുണ്ടു നിൽക്കുക ചില സംഘടനകാരെ കണ്ട മുഖത്തൊക്കെ മനസ്സിലാവുന്നവരെ